ത്യാഗരാജൻ ചാളക്കടവ് സ്മാരക പ്രഥമ കഥാപുരസ്കാരം ഇ.കെ ഷാഹിനയ്ക്ക്. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ചങ്ങാതിക്കൂട്ടം ഭാരവാഹികൾ അവാർഡ് വിവരം അറിയിച്ചത്. സ്വപ്നങ്ങളുടെ പുസ്തകം എന്ന കവിതാ സമാഹാരമാണ് ഷാഹിനയെ അവാർഡിന് അർഹയാക്കിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കാശിർക്കല്ല്, സൂഫിയാൻ, കൃഷ്ണചുര, ക്രിസാന്ത് ഫെർണാണ്ടസിന് സെറീനയോട് പറയാനുള്ളത് എന്നീ നാലു കഥകളാണ് ഇ.കെ ഷാഹിനയുടെ അവാർഡിനർഹമായ സ്വപ്നങ്ങളുടെ പുസ്തകമെന്ന കഥാസമാഹാരത്തിലുള്ളത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ കഥാകൃത്ത് ത്യാഗരാജൻ ചാളക്കടവിന്റെ സഹപാഠികളുടെ കൂട്ടായ്മയായ ചങ്ങാതിക്കൂട്ടമാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. 10,000 രൂപയും ശില്പവുമടങ്ങിയ അവാർഡ് നവംബറിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
അത് ഈ ത്യാഗരാജൻ ചാളക്കടവ് എന്ന മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റും കവിയും കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള ത്യാഗരാജൻ ചാളക്കടവിന്റെ ഒരു വിയോഗം എന്നുള്ളത് ഒരുപക്ഷെ മലയാള സാഹിത്യത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നഷ്ടങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ആ നിലയിൽ ഒരു എഴുത്തുകാരനെ നമ്മൾ ഓർമ്മിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അയാൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ മേഖല എന്നുള്ളത് ചെറുകഥയാണ് ത്യാഗരാജൻ ചാളക്കടവ്. അതുകൊണ്ട് തന്നെ ചെറുകഥയ്ക്കാണ് ഈ പുരസ്കാരം. ഈ പുരസ്കാരത്തിലേക്ക് ആദ്യം 28-ഓളം കഥാസമാഹാരങ്ങളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് അയച്ചു കിട്ടിയത്. ആ 28-ഓളം കഥാസമാഹാരങ്ങളിൽ നിന്നും പ്രാഥമികമായി ജൂറി ഒരു 10-ഓളം പുസ്തകങ്ങൾ കണ്ടെത്തുകയും ആ 10-ഓളം പുസ്തകങ്ങളിൽ നിന്നും സൂക്ഷ്മ പരിശോധനയിലൂടെ അവസാന അഞ്ച് പുസ്തകങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. ആ അഞ്ച് പുസ്തകങ്ങൾ ഇവയാണ്. അതിലൊന്ന് ഷാഹിന ഇ.കെയുടെ സ്വപ്നങ്ങളുടെ പുസ്തകം, സച്ചിൻ ദേവിന്റെ മ്ലേച്ഛൻ, ആർ നന്ദിതക്കുറുപ്പിന്റെ കുഴിച്ചെടുത്ത ഇരുട്ട്, കെ.പി.എസ് വിദ്യാനഗറിന്റെ ഡിമൻഷ്യ, സിജോ എം ജോസിന്റെ ആർദ്രമാനസം എന്നീ കൃതികളാണ് അവസാന റൗണ്ടിലെത്തിയത്.
Doctor K V Sajeevan, doctor Rafeeq Ahmed, P Krishnadas എന്നിവരായിരുന്നു ജൂറി അംഗങ്ങൾ. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയും ഹയർ സെക്കൻഡറി അധ്യാപികയുമായ ഇ.കെ ഷാഹിനയ്ക്ക് 2015-ൽ ഇടശ്ശേരി അവാർഡ്, മുതുകുളം പാർവതിയമ്മ പുരസ്കാരം, ഗൃഹലക്ഷ്മി കഥാപുരസ്കാരം, അവനീബാല കഥാപുരസ്കാരം, കടത്തനാട്ട് മാധവിയമ്മ കവിതാ പുരസ്കാരം, ടി.വി. കൊച്ചുബാവ കഥാപുരസ്കാരം, അങ്കണം അവാർഡ്, അറ്റ്ലസ് കൈരളി കഥാപുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ചങ്ങാതിക്കൂട്ടം ഭാരവാഹികളായ ശശീന്ദ്രൻ മടിക്കൈ, വി.വി. ശ്രീജിത്ത്, K M. Srividya, P.P. Thankamani, M Rajeevan എന്നിവരാണ് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താസമ്മേളനം നടത്തി അവാർഡ് വിവരങ്ങൾ അറിയിച്ചത്. News bureau, Kanhangad.